ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടി പൂരാടാണ്. കുഞ്ഞുമണിയുടെ ആദ്യത്തെ ഓണമാണ് കേട്ടോ. അപ്പോൾ ആൾ ഇന്ന് നാലരയ്ക്കല്ല, 4:15-ന് എഴുന്നേറ്റ് കുഞ്ഞിപ്പെണ്ണ്. ഇപ്പോൾ സമയം എന്താണ്ടോ 6 അല്ല 5:50 ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാ കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യ കുട്ടി പൂരാടമാണിത്. ആൾ ചിരിച്ചിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്മ പൂക്കളം ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ അമ്മ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പൂക്കളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാം അല്ലേ? അല്ലേ? അപ്പോൾ അമ്മ രാവിലെ നേരത്തെ തന്നെ ഫസ്റ്റ് കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇതാ പൂക്കളം ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പൂരാടമാണല്ലോ. അപ്പോൾ അമ്മ പൂരാടം എഴുതണം. അമ്മ എല്ലാ നക്ഷത്രവും അത്തം മുതൽ ആ നക്ഷത്രങ്ങൾ എഴുതുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പൂരാടമാണ്. ഇത് കിട്ടി ഏടേ, ഇത് ചക്കര കിട്ടിയാണത്. ഇത് നേരത്തെ എഴുന്നേറ്റാ. നിധി താരുത്തേ, ഇതാരത് ഇരിക്കുന്നതൊക്കെ അച്ഛനൊരു നോട്ടം, താളം പിടിക്കണം. സാനിക പദനി. അങ്ങനെ അമ്മ പൂക്കളം ഇടുന്നത് നോക്കി അപ്പൂപ്പന്റെ കയ്യിൽ ഇരിക്കുകയാണ് നിധിക്കുട്ടിട്ടാ. അപ്പൊ ആളിങ്ങനെ കൈയൊക്കെ താളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു എപ്പോഴും ഈ ഒരു വലത് കൈ എന്തെങ്കിലും വെറുതെ ഇരിക്കുമ്പോഴായിക്കോട്ടെ, ഇങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ആക്ഷനാണ് കേട്ടോ. അതുകൊണ്ട് അപ്പം ഇത് അച്ഛന്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. അപ്പം അമ്മ ദാ പൂരാടം എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കാണാ. നിധി നിധി നിധിക്കുട്ടിയുടെ. അപ്പം അമ്മ എപ്പോഴും പൂക്കളെ ഇടുന്ന സമയത്ത് വരയ്ക്കാറൊന്നുമില്ല കേട്ടോ. ആ സമയത്ത് അമ്മയ്ക്ക് തോന്നുന്നത് അങ്ങനെ ഇടും. അപ്പോൾ അമ്മ അതാ വേഗം ഇട്ടുകൊണ്ടിരിക്കുകയാണ് പൂക്കളം. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. അങ്ങനെ അമ്മേന്റെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളവിടെ ചിരിക്കുടൊക്കെ ആയിട്ട് നിന്നിട്ട് ഇതാ തൊഴുതിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ അച്ഛനെ നോക്കിയിട്ട് ചിരിക്കുകയാണ്, അച്ഛനടുത്തുനിന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ അവരുടെ ഓണക്കോടി കാണാം, നമ്മുടെ കുറുമ്പൻസിന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞിപ്പെണ്ണിനും കുറുമ്പൻസിനും ഒരേപോലത്തെയാണ് ഡ്രസ് കോഡ് എടുത്തിരിക്കുന്നത്. ഈ ഒരു അജ്രക്കിന്റെ ഒരു മോഡൽ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പട്ടുപാവാടയും ടോപ്പുമാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു കോമ്പിനേഷൻ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ. എന്തായാലും ഇത് ചുരിദാർ അടിക്കാൻ വേണ്ടി എടുത്ത ടോപ്പാണ്, 200 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വസുവിനും തെച്ചുവിനും ഒരു ഷർട്ടും കുഞ്ഞിപ്പെണ്ണിന് ഈ ഒരു കുഞ്ഞു ടോപ്പ് അടിക്കാൻ കിട്ടി. അപ്പം എന്താ പറയുക, ഇതാണ് അവരിട്ട ലുക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒറ്റയ്ക്കുള്ള ഫോട്ടോസൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ക്രോപ്പ് ചെയ്തിട്ടുള്ള ഫോട്ടോയാണ്. കാരണം ഇപ്പോൾ വലുതായപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ കുഞ്ഞുമണിയുടെ ഫോട്ടോ മാത്രമേ കാണുന്നുള്ളൂ, മറ്റ് നമ്മുടെ ദച്ചും വസുവിന്റെയും കാണുന്നില്ല എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. ഫോട്ടോ വിളിച്ച് അങ്ങനെ നിൽക്കത്തില്ല. അപ്പോൾ നമ്മുടെ ദച്ചിക്കുറുമ്പ് എന്താ ഓണക്കോടിയൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയാം.
ഇന്ന് സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പം ഇതാണ് നമ്മുടെ കുറുമ്പൻസിൻ്റെയും കുറുമ്പത്തിയൊക്കെ ഡ്രസ് കോഡ് എന്ന് പറയുന്നത്. ഇന്ന് കുട്ടിപ്പൂരാടം സ്പെഷ്യൽ. അപ്പോൾ ഫസ്റ്റ് റെഡിയായത് നമ്മുടെ ദച്ചുക്കുറുമ്പനാണ്. നമ്മുടെ വാസുക്കുട്ടി ഇതാ കുളിച്ചിട്ട് റെഡിയാവുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ നോക്കാം. നിധിക്കുട്ടി നേരത്തെ എഴുന്നേറ്റതുകൊണ്ട് കുഞ്ഞുമണി നല്ല ഉറക്കത്തിലാണ്. ഉണ്ടോ, നല്ല ഉറക്കത്തിലാണ്. ഇനി ഉണർത്താൻ പോവാണ്. ഇത് ഏട്ടന്മാരൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്, രണ്ടേട്ടന്മാരും. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ ഉണർത്തി കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തത്. ആളിവിടെ കിടക്കുകയാണ്. അപ്പോൾ മേക്കപ്പൊക്കെ സാധാരണ തലേ ദിവസം ചെയ്യും, അതിനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉറക്കം ഉണർന്നപ്പോൾ എഴുതി വെച്ചതാണ് ഈ കലാവിരുത്. അത്ര സെറ്റപ്പായിട്ടില്ല തോന്നുന്നു. എന്നെ വസു എന്നെ വഴക്ക് പറയാണ്, അമ്മ എപ്പോഴും നല്ല രീതിക്ക് എഴുതി കൊടുക്കും, ഇപ്പം അമ്മ എന്താ ഇങ്ങനെ എഴുതിയത്, വാല അങ്ങനെയായി എന്നൊക്കെ പറഞ്ഞ് എന്നെ ചീത്ത പറയാണ് കേട്ടോ വസുക്കുട്ടി. അപ്പം ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അമ്മക്കിളീനെ കാണാനില്ലല്ലോ എന്ന്. അപ്പോൾ ഏട്ടനും നാത്തൂനും ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മേനെ ആ ഏട്ടൻ വന്നപ്പോൾ കൊണ്ടുപോയേക്കാണ്, അമ്മ ആശുപത്രി പോയേക്കാണ് അവരുടെ കൂടെ. അതുകൊണ്ടാണ് ആ കാണാത്തത് കേട്ടോ. അപ്പോൾ അമ്മക്കിളി ഉണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണിനെ നന്നായി കണ്ണെഴുതി പൊട്ടിപ്പിച്ച് എല്ലാം അമ്മ ചെയ്യും കേട്ടോ. ഇതെല്ലാം ഞാൻ ഓടിപ്പടഞ്ഞ് ഇവരെ റെഡിയാക്കി കുഞ്ഞിപ്പെണ്ണെ റെഡിയാക്കുമ്പോഴേക്കും നമുക്ക് ഒത്തിപ്പെടാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകണം, കാരണം വേഗം പോകുന്നത് കുഞ്ഞിപ്പെണ്ണെ ഉണർത്തിയിട്ട് അമ്പലത്തിൽ പോകാൻ കാരണം നമ്മുടെ കുറുമ്പൻ തെച്ചുവിന് സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ ചോറ് മാത്രം കൊണ്ടുപോകണം, ബാക്കി കറികളൊക്കെ അവർ കൊടുക്കുന്നതാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ വസുക്കുട്ടിക്ക് ഇന്ന് തന്നെയായിരുന്നു ഓണം സെലിബ്രേഷൻ, വസുക്കുട്ടി പോയില്ല. അപ്പോൾ ഞങ്ങളതെല്ലാവരും കൂടി അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ വീട്ടിനടുത്തുള്ള മരുതിക്കാവ് ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണെ എടുത്തിട്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വസുക്കുട്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മളിത് അമ്പലം എത്തിയിട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് പാമ്പേഴ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് പാമ്പേഴ്സ് മേടിച്ചിട്ട് കൊടുത്തിട്ട് വേണം അമ്പലത്തിൽ പോകാൻ. അതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണം. അച്ഛൻ പാമ്പേഴ്സ് മേടിക്കാൻ പോയി. അങ്ങനെ അല്ലെങ്കിൽ അകത്ത് കയറി മൂത്രമൊക്കെ ഒഴിച്ചാലോ. അപ്പോൾ പിന്നെ പാമ്പേഴ്സൊക്കെ കുഞ്ഞുമണിക്ക് ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ട് ഞങ്ങളത് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുഞ്ഞുമണി അമ്പലത്തിൽ ചോറ് കൊടുത്തതിന് ശേഷം ഗണപതിയുടെ അവിടെ പോയിട്ട് പിന്നെ ആദ്യമായിട്ട് ഇവിടെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ കുറുമൻസിനും കുഞ്ഞിപ്പെണ്ണിനൊക്കെ നമ്മുടെ അർച്ചനയ്ക്കൊക്കെ കൊടുത്തിട്ട് ഇനി വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇപ്പം വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ കുറുമ്പൻ നിൽക്കാറുണ്ട്. വസുക്കുട്ടി ഇപ്പോൾ വീഡിയോസൊന്നും അങ്ങനെ നിൽക്കാനുള്ള സമയമൊന്നുമില്ല കേസ്. ഫുൾ ടൈം കളിയെന്നുള്ള ചിന്തയും ഒക്കെയാണ്. എപ്പോഴാ ഒന്ന് വേഗം ഒന്ന് പോകണമെന്നുള്ള മൈൻഡാണ് വസുക്കുട്ടിക്ക്. അതുകൊണ്ട് അങ്ങനെ നിൽക്കാൻ ഒറ്റയ്ക്കുള്ള ഫോട്ടോസൊന്നും അങ്ങനെ ഈ ഡ്രസ്സിലെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉള്ള ഫോട്ടോസൊക്കെയാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുഞ്ഞിപ്പെണ്ണിന്റെ പേരിലൊക്കെ അർച്ചന ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അമ്മ കുഞ്ഞിപ്പെണ്ണ് ചന്ദനം തൊടാറുണ്ടോ തൊടുവോ എന്നൊക്കെയുള്ള ചോദ്യമായിരുന്നു. അപ്പോൾ തൊടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ചോറ് കൊടുത്തു കഴിഞ്ഞാലും സൈഡിലോട്ട് തന്നെയാണ് പൊട്ടൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്താ നടുവിൽ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ നടുവിൽ പൊട്ട് വയ്ക്കാന്നൊക്കെ പറയാം. നമ്മുടെ ഇവിടെയൊക്കെ ഒരു വയസ്സ് കഴിഞ്ഞാലാണ് കേട്ടോ വെക്കൽ, അല്ലാതെ എപ്പോഴും ഈ സൈഡിൽ തന്നെ വെക്കുക കേട്ടോ. എല്ലാവിടെയും നടുവ് വെക്കുന്നതൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ഇവിടെ ഒരു വയസ്സ് കഴിയണം. അപ്പോൾ അവിടെ നിർത്തിയിട്ട് കുഞ്ഞിപ്പെണ്ണെടുത്തും സമയമില്ല, കാരണം 8:15 ഓട്ടോ വരും. അതിനുള്ളിൽ വേഗം 2-3 ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറുമ്പ് പറഞ്ഞ് ഞാൻ പിടിക്കാം അമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വസുക്കുട്ടിയാണ് കുഞ്ഞിപ്പെണ്ണിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ പിടിച്ച് ഫോട്ടോയൊക്കെ കുറേ നിന്ന് അമ്മയെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് കുറേ ഫോട്ടോസൊക്കെ കിട്ടുന്നത്. ഇത് ഞാൻ വസുവിൻ്റെ അടുത്ത് കുറേ പറഞ്ഞിട്ടാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു ഫോട്ടോ അവിടെ നല്ലൊരു ഫോട്ടോ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തൊഴുതിട്ട് താ നേരെ ഇറങ്ങി. അപ്പം ഞാൻ ഓട്ടോക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണം പറഞ്ഞിട്ട് ചോറ് എടുക്കാൻ വേണ്ടി ഞാൻ ഫ്രണ്ടിൽ കുഞ്ഞിപ്പെണ്ണും കൊണ്ട് പോയി. അപ്പോൾ അവർ ലേസൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അതാണ് വസുക്കുട്ടി ഓടി വന്നത്. ഞങ്ങളിവിടെ എത്തിയതും ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ കുറുമ്പെന്താ ഓട്ടോയിൽ കയറാൻ പോവാണ്. അപ്പോൾ എല്ലാവരും തെച്ചു മുണ്ടാണോ ഞാനും മുണ്ടാന്നൊക്കെ പറഞ്ഞ് കയ്യൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും കുഞ്ഞിപ്പെണ്ണും നമ്മുടെ അച്ഛനും വസുക്കുട്ടിയായി. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ആൾക്ക് ക്ഷമയൊക്കെ നശിച്ചിട്ടുണ്ട് കേസ് പോയി വന്നപ്പോഴത്തേക്കും. അപ്പം കുറച്ച് വീഡിയോസൊന്നും ആ സമയത്ത് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കിടത്തി വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്കും വസുക്കുട്ടി പറഞ്ഞു അമ്മ പുറത്ത് പോയി എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ പുറത്ത് പോയപ്പോഴത്തേക്കും ആളുടെ ക്ഷമയൊക്കെ നശിച്ച് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. അപ്പോൾ നമ്മൾ ഇന്ന് കുട്ടിപ്പൂരാടമായതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു സദ്യ ഒരുക്കാൻ പോകണം, ഓണസദ്യ കേട്ടോ. അങ്ങനെ അച്ഛനും ഞാനും കൂടി പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തുനിന്നൊരു വിളി, മാവേലി വന്നു എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ ഇതാരാന്നല്ലേ, നമ്മുടെ ആശുക്കുട്ടിയാണ് കേട്ടോ. ആശുക്കുട്ടിയുടെ സ്കൂളിൽ ഇന്ന് മാവേലി ആകുമെന്ന് ചോദിച്ചപ്പോൾ ആകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാവേലി വേഷം കെട്ടി സ്കൂളിലേക്ക് പോകുന്ന വഴി നേരെ നമ്മുടെ വീട്ടിലും കയറി നമുക്ക് അനുഗ്രഹം തന്നിട്ടാണ് ആശി പോകുന്നത് കേട്ടോ. നമ്മുടെ കുറുമ്പൻ തെച്ചിൻ്റെ ബസ്സിൻ്റെയൊക്കെ ക്ലോസ് ഫ്രണ്ടാണ് നമ്മുടെ ആശുക്കുട്ടി. അപ്പോൾ ആശുക്കുട്ടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോഴേ കുഞ്ഞിപ്പെണ്ണെ എടുത്തിട്ട് 2-3 ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ചിരി വന്നപ്പോൾ വായൊക്കെ പൊത്തിരിക്കുകയാണ് നമ്മുടെ മാവേലി കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് മാവേലി. എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ മാവേലിയും കാണാൻ പറ്റിയപ്പോൾ വളരെ ഹാപ്പിയായി. അത് കഴിഞ്ഞ് വസു കൊടതോ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് കൊടയെടുത്തിട്ട് പോവുകയാണ് നമ്മുടെ മാവേലി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഋതുക്കുട്ടി, ഞാൻ ഉണ്ണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടിപ്പുഴ ഇവിടെ സദ്യ ഒരുക്കുന്നുണ്ട്, അപ്പം കുട്ടീസിനെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഋതുക്കുട്ടീനെ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് തുമ്പിക്കുട്ടി ഉണർന്നിട്ടില്ല. അപ്പൊ ഋതുക്കുട്ടി മുണ്ടൊക്കെ കൊടുത്ത് ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് ഇതാ വന്നിട്ടുണ്ട്. കുറേ നാളായി നമ്മുടെ ഋതുക്കുട്ടീനെ നമ്മൾ കണ്ടിട്ടല്ലേ. അപ്പൊ വന്നത് ആള് ഭയങ്കര സ്മാർട്ടാണ്, നമ്മൾ ചോദിക്കുന്നതൊക്കെ മറുപടി പറയും. ഋതുക്കുട്ടി അമ്മ വീട്ടിലായിരുന്നല്ലോ, അപ്പൊ കുറേ നാളായി കണ്ടിട്ട് ഋതുക്കുട്ടീനെ. അപ്പൊ നല്ല വ്യത്യാസമുണ്ട്, പല്ലൊക്കെ പോയപ്പോ എന്ത് രസമാണെന്ന് അറിയിച്ചിരിക്കുന്നത് കാണാൻ വേണ്ടി. അപ്പൊ കുഞ്ഞിപ്പെണ്ണിയൊക്കെ എടുത്ത് ഇങ്ങനെ ഫോട്ടോ എടുത്തപ്പോഴേക്കും വസുവേട്ടനെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. വസുവേട്ടൻ എടുത്തിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ആള് നിൽക്കുകയാണ്.
ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പറ എൻ്റെ കുട്ടി പൂരാട ആശംസകൾ. ഉമ്മ.
അപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ ഞാനും അച്ഛനും കൂടി യുദ്ധത്തിലാണ് ഗേസ്. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കരച്ചിലും ബഹളമാണ്. കാരണം നേരത്തെ എഴുന്നേറ്റതുകൊണ്ട് അങ്ങനെ ഉറക്കം കിട്ടാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് വേറെ. അപ്പോൾ അച്ഛനും ഞാനും കൂടിയൊക്കെ ഇത് എങ്ങനെ കഷ്ണം എന്താ പറയുക ഉപ്പേരിയും തോരനും അവിയലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. അമ്മയില്ലാത്ത കുറവ് വലിയ കുറവാണ് ഗേസ്. അമ്മയില്ലാത്തതുകൊണ്ട് നമ്മുടെ പണികളൊക്കെ നല്ല മന്ദഗതിയിലാണ് പോണത്. കുഞ്ഞാവനെ എടുക്കാനും ആളില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ കുറുമ്പ സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്കും എന്താ നല്ല ഉറക്കമായി. അപ്പോഴേക്കും നമ്മുടെ തുമ്പിക്കുട്ടിയും ഋതുക്കുട്ടി എഗൈൻ വീണ്ടും പോയി തുമ്പിക്കുട്ടിനെയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടി മുട്ടയടിച്ചു കേട്ടോ. കാരണം നമ്മുടെ അല്ലി ബേബിക്ക് മുട്ടയടിക്കാൻ കൊണ്ട് പഴനി പോയി മുട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ തുമ്പിക്കുട്ടി ഇതാ മുട്ടയടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. പിന്നെ ഋതുക്കുട്ടിയും നമ്മുടെ വസുക്കുട്ടിയും കൂടി ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ട് അങ്ങോട്ട് ഭയങ്കര സന്തോഷമാണ് ഋതുവിനത് കാണുമ്പോൾ അറിയാം, ഭയങ്കര സന്തോഷത്തിലുള്ള ചിരിയും കളിയാണ്. അപ്പോൾ നമ്മളിതാ സദ്യയൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി ഇവിടെ ഇവരൊക്കെ ഇവിടെ സദ്യ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് പായൊക്കെ മടക്കി വെക്കാൻ വേണ്ടി പോവാണ് കേസ്. അപ്പോഴേക്കും നമ്മുടെ കുറുമ്പന്മാർ പായിൽ തന്നെ നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞത് കേൾക്കാതെ അതിനകത്ത് തന്നെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് തുമ്പിക്കുട്ടി. അപ്പോൾ ഇത് ഋതുക്കുട്ടി പോയി നിൽക്കണ കണ്ടപ്പോൾ എന്താ പിന്നെ ഞാനും പോയി നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ പോയി നിന്ന് കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടി. അപ്പോൾ നമ്മുടെ സദ്യയൊക്കെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് അച്ഛൻ ഇലയൊക്കെ മുറിച്ച് വെക്കാൻ കേട്ടോ. ഇലയൊക്കെ മുറിക്കുകയാണ്. നമ്മുടെ തുമ്പിക്കുട്ടി ഇതാ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനേൻ്റെ കൂടെ അല്ലി ബേബി പോയതുകൊണ്ടാണ് അല്ലി ബേബിനെ കാണാത്തത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഞാൻ പിന്നെ അടുത്തേക്ക് വീഡിയോ എടുക്കുന്നത് കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ കാണാത്തത്. അപ്പോൾ ഇവർ മൂന്നാളും നാലാളും കൂടിയൊക്കെ ഇലയൊക്കെ റെഡിയാക്കാൻ വേണ്ടി അച്ഛനെ സഹായിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ അച്ഛൻ ഇലയൊക്കെ ഇതാ മുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് പാവ അച്ഛൻ വന്ന് സഹായിക്കാണ് കേട്ടോ. അങ്ങനെ അച്ഛനും ഞാനൊക്കെ കൂടി ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി കുട്ടീസിന് ഇനി ചോറ് കൊടുക്കാൻ പോവാണ്, പൂരാട സദ്യ. അപ്പോൾ ഞാൻ കുഞ്ഞിപ്പെണ്ണയൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ ഒരു പേഴ്സ് കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത് താഴെ വീണ കരച്ചിലങ്ങ് തുടങ്ങും ഗൈസ്. അപ്പം ആളിത്തിരി മൂഡ് ഇത്തിരി ശരിയല്ല, കരച്ചിൽ കാണുന്നുണ്ടോ. അപ്പം പിന്നെ ഇനി കുട്ടീസിന് നമ്മുടെ കുറുമ്പൻസിനും കുറുമ്പത്തിക്കൊക്കെ ഭക്ഷണം സദ്യ കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പെണ്ണിന് സമാധാനത്തിലിരിക്കാൻ വിചാരിച്ചു. കാരണം ഇവരുടെ ഒപ്പം ഞാനും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ആളിത്തിരി കരച്ചിലാണ്. എന്നാൽ പിന്നെ ഇവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവിയലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പി വന്നപ്പോഴത്തേക്കും എന്താണ് നമ്മുടെ അവിയലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ചാറൊഴിക്കാതെ കഴിക്കാനാണ് ഇവർക്കൊക്കെ ഇഷ്ടം, കറി ഒഴിക്കാതെ കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം തുമ്പിക്കൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ വസുക്കുട്ടിയൊക്കെ സാമ്പാർ അല്ല ദച്ചൂസൊക്കെ സാമ്പാർ ഒഴിക്കണമെന്ന് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആളെ ഇതാ എടുത്തൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കുട്ടീസ് അനിയനെല്ലാം ഓണസദ്യ പോലെ പൂരാട സദ്യയൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ പൂരാട സദ്യ. അങ്ങനെ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗേസ് TV കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
നമ്മുടെ വസുക്കുട്ടി കറക്റ്റായിട്ട് ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം എന്താ തുമ്പിക്കുട്ടിയൊന്നും കണ്ണെടുക്കുന്നില്ല, ടിവിന്റെ ഉള്ളിലാണ്. അപ്പോൾ വസുക്കുട്ടി മാത്രമാണ് ഭക്ഷണം ഇരുന്ന് TV കാണാതെ കഴിക്കുന്നത്.
ബാക്കി തുമ്പിക്കുട്ടി കഴിക്കുന്നത് കണ്ടോ, TV നോക്കിയിട്ട്.
ബാക്കി ഈ മൂന്ന് കുട്ടിപ്പട്ടാളവും TV നോക്കി ടിവിന്റെ ഉള്ളിലാണ് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ് തോന്നുന്നത്.
നേരെ തിരിഞ്ഞു. കഴിച്ച് കഴിയാറായി. സ്കൂളിലും സദ്യ ആയതുകൊണ്ട് എല്ലാവരും TV കാണാണ് കേട്ടോ.
നമ്മുടെ ഋതുക്കുട്ടിയുടെ പൊസിഷനൊക്കെ മാറിയിട്ടുണ്ട്. എന്താ കഴിക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മറുപടിയാണ്, ഞാൻ മൊത്തം കഴിച്ചോളും എന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ശരി, പതിയെ കഴിച്ചോട്ടെ ഇഷ്ടത്തിന് എന്ന് പറഞ്ഞ് ഞങ്ങളും വിട്ടു. നമ്മുടെ വസുക്കുട്ടി ഇതാ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞത് ആൾ പായസമൊക്കെ ഒഴിച്ച് കഴിക്കാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഞാൻ ഇവിടെ നിൽക്കുകയാണ്, ഏട്ടന്മാർക്ക് കൊടുത്തിട്ട് കൊടുക്കാം. കാരണം ആളിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നേരത്തെ കരച്ചിലായതുകൊണ്ടാണ് ഇവരുടെ ഒപ്പം ഇരുത്താത്തത് ഗൈസ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണെ ഇരുത്തിയിട്ട് ഇനി കുഞ്ഞിപ്പെണ്ണ് രണ്ട് വറ്റി ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് കൊടുത്തു കഴിഞ്ഞില്ല, പിന്നെ ഇനിയൊക്കെ കൊടുക്കാമല്ലോ കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ കറികളൊക്കെ ഇച്ചിരി തേച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് മുത്തുമണി. അപ്പോൾ ഇതാളിത്തിരി ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് കുഞ്ഞിപ്പെണ്ണ് ഇട്ടപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഈ ഒരു ഹെയർ ബോ നമുക്ക് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവർ തന്ന കേട്ടോ കുഞ്ഞിപ്പെണ്ണ്, നല്ല രസമുണ്ട്. അപ്പോഴേക്ക് ഋതുക്കുട്ടിക്ക് വാരി കഴിക്കാനൊന്നും വയ്യ, എനിക്ക് വാരി തരണമെന്ന് പറഞ്ഞ് ദിച്ചു വാരി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണ് ഞാൻ എന്താ ഓണസദ്യ കഴിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട് ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് സദ്യ കഴിച്ച ക്ഷീണത്തിൽ ഇതാള് നല്ല ഉറക്കത്തിലായി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടിപ്പൂരാടം സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ കുട്ടികൾക്കുള്ള ഓണം ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇതാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓണസദ്യയും ഓണക്കോടിയും ഓണവും എല്ലാം ഇന്ന് സ്റ്റാർട്ട് ചെയ്തേക്കണേ. ഇന്ന് ഫസ്റ്റത്തെ ഓണസദ്യയാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ, ആദ്യത്തെ ഓണക്കോടിയാണ് കുഞ്ഞിപ്പെണ്ണിൻ്റേത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഉണ്ടോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.